ഗൈസ്, അപ്പോൾ ദേ ഞങ്ങളൊരു താറാവിനെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ദേ അവിടെ കുറേ കാടക്കോഴികൾ. അപ്പോൾ ഞങ്ങളതൊക്കെ ഓർഡർ കൊടുത്ത് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ടായി. അപ്പോൾ ദേ ഞങ്ങളവിടെ പോയി പഴംപൊരിയും ചായയൊക്കെ കഴിച്ച്, നല്ല സൂപ്പർ പഴംപൊരിയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ ദേ ഞങ്ങൾക്ക് സംഭവം കിട്ടിയത് ഞങ്ങളിതേ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ദേ അവിടെ ചെന്നപ്പോഴത്തേനും പിന്നെ ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണ്ടേ. അങ്ങനെ ദേ കാടക്കോഴീനെയും താറാവിനെയൊക്കെ കുക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് വേറൊന്നുമല്ല, അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പുറത്തുനിന്ന് വന്നിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ആയി. എന്നാലും വീട്ടിലിടയ്ക്ക് വന്ന് ഫുഡൊക്കെ കഴിക്കുമെങ്കിൽ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ദേ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീനച്ചാറും കക്കാച്ചാറും അങ്ങനെ കുറച്ച് അച്ചാറുകളൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ദേ അതിൻ്റെ ഇടയിൽ കുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അത്യാവശ്യം പെട്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ചെയ്യാൻ പറ്റിയ കറികളൊക്കെ ഞങ്ങളതേ പെട്ടെന്ന് അമ്മയും ഉണ്ടായിരുന്നു, അമ്മയും ഞാനൊക്കെ കൂടി ഉണ്ടാക്കി. അപ്പോൾ ദേ അവർ വന്നപ്പോഴത്തേനും ദേ ലൂക്കോച്ചനും തുമ്പിയൊക്കെ ഇട്ട് നല്ല കളിയാണ്. കാരണം ഇപ്പോൾ ഇവരിനി ഒരാഴ്ച ഈ സൺഡേ ഇവർ പോവും. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യും തുമ്പിനെ. അപ്പോൾ ഇവർ വന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ആ ഒരു ഇവർ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തുമ്പിയാണെങ്കിലും ഞങ്ങളോട് ഭയങ്കരമായിട്ട് ഇണങ്ങിയായിരുന്നു. അപ്പോൾ അവൾക്കും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോകാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ കറികളൊക്കെ റെഡിയായി. ദേ കൂന്തലും പിന്നെ ദേ ഞങ്ങളുടെ താറാവ് കറി, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് നല്ല താറാവ് കറിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചപ്പാത്തിയും വാങ്ങിയതാണിത്, കടയിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ ചെയ്തതാണ്. പെട്ടെന്ന് അവർ വിളിച്ച് പറഞ്ഞപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ ദേ അവൾ ദേ ഇപ്പം അയ്യെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അവൾക്ക് സ്റ്റീൽ പ്ലേറ്റ് കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ല, അതാണ് അവൾ അയ്യെന്ന് പറഞ്ഞത്. അപ്പോൾ പുറത്തുനിന്ന് ആരും ഇല്ലല്ലോ, അപ്പോൾ കയ്യിൽ കിട്ടിയ പ്ലേറ്റൊക്കെ എടുത്താണ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ടേബിളും ഇരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി താഴെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ ദേ കാട ഫ്രൈ, കാട മേടിച്ചിട്ട് കുറേ നാളായിട്ട്. അപ്പോൾ ഇവർ വന്നെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അങ്ങനെ മേടിച്ചതാണ്. പിന്നെ അപ്പം കുറേ ദിവസം ഈ കാട വാങ്ങണം എന്ന് പറയണത്. അപ്പോൾ ദേ അവളൊരു മീൻ ചട്ടി കണ്ടപ്പോൾ ഒരു ചട്ടി കണ്ട അതിനകത്ത് അവൾക്ക് മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. ആകെ രണ്ട് കഷ്ണം ഉണ്ടായുള്ളൂ. അപ്പോൾ ദേ ഒരാൾക്ക് എരിവ് ഒട്ടും പറ്റില്ല. ഞങ്ങളുടെ വീട്ടിലെ കറിക്കാണെങ്കിൽ ഭയങ്കര എരിവാണ്. അപ്പോൾ ദേ പോകാൻ വേണ്ടി റെഡിയാവേണം. അപ്പോൾ ദേ അവരിതേ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. തുമ്പിക്കാണെങ്കിൽ ഇഷ്ടമില്ല പോകാൻ, എന്നാലും അവൾക്ക് പോകാണ്ട് വയ്യ. അപ്പോൾ ദേ പയ്യൊക്കെ ടാറ്റ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യാൻ മറക്കല്ലേ. ബൈ.